ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം പല വ്യക്തികളെയും തമ്മിൽ തല്ലിക്കുകയും എല്ലാ പ്രശ്നങ്ങളുടെ ഇടയ്ക്ക് പോയി കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ചെയ്യുന്നത് കൊണ്ട് അക്ബർ തന്നെ ഇട്ട പേരാണ് കുത്തിത്തിരിപ്പ് ബിന്നിയെന്ന്. ആ പേരിട്ട മണ്ടനായ അക്ബർ ഇപ്പോൾ അത് മറന്നിട്ട് ആ ബിന്നിയുടെ അടുത്തിരുന്ന് ബിന്നിയുടെ കുത്തിത്തിരിപ്പ് മൊത്തം കേട്ട് മനസ്സിലാക്കുകയാണ്. എനിക്ക് അതുകൊണ്ടാണൊരു ചെറിയ പേടിയെന്ന് പറയാൻ വന്നതാണ്. എന്നിട്ട് ബിന്നി അത് പേടി പറയാതെ പറയാണ്, ചെറിയൊരു വിഷയം അന്നുണ്ടായത് ലാസ്റ്റത്തെ പ്രശ്നമാണോന്ന് അക്ബർ ചോദിക്കുന്നുണ്ട്. എവിക്റ്റായി പോകുമെന്ന് ബിന്നിക്ക് സ്വന്തമായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഈ വിഷയം വന്നിട്ട് പുള്ളി എല്ലായിടത്തും പോയി നിന്ന് സംസാരിച്ച് ആ അത് മാനിപ്പുലേറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു. ഞാൻ സംസാരിക്കാൻ നിന്നിട്ടില്ല. ഞാൻ ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് നോമിനേറ്റ് ചെയ്യുമ്പോഴോ മാത്രമാണ് ഞാൻ ആ വിഷയം പറയുന്നത്. അല്ലാതെ ഞാൻ എല്ലാവരുടെ അടുത്തും പോയി ക്യാൻവാസ് ചെയ്യുകയോ ചെയ്യുകയോ മറ്റും ചെയ്യുന്ന പരിപാടി എനിക്കില്ല. ഞാൻ നോക്കിയപ്പം നോമിനേഷൻ്റെ തലേ ദിവസം ഈ പുള്ളി എല്ലാവരെയും വിളിച്ചിട്ടിരുന്ന് കാര്യം പറയുന്നത് അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അക്ബർ പറയാണ് സാബുമാൻ്റെ അടുത്തൊക്കെ പോയി സംസാരിച്ചു. എനിക്ക് തോന്നി പുള്ളി ഇങ്ങനെ പത്ത് പ്രാവശ്യം ഇത് തന്നെ പറയുമ്പം പ്രേക്ഷകർക്ക് തോന്നും പുള്ളിയുടെ ഭാഗത്താ ശരിയെന്ന്. അത്രയും സമയം ആ വഴക്കുണ്ടായപ്പോഴൊന്നും പുള്ളി എനിക്ക് സുഖമില്ലാത്തതാണ്, ഞാൻ മെഡിസിൻ കഴിക്കുന്നതാണ്, ബാത്റൂമിൽ പോകണം എന്നൊന്നും ആ പുള്ളി പറഞ്ഞിട്ടില്ല. ഇതെല്ലാം ഇപ്പം ബിന്നി ഇരുന്ന് പറയുന്നത് ഷാനവാസിൻ്റെ ഭാഗം തെറ്റാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ ബിന്നി ബിന്നി ഇത് പറയുന്നതുകൊണ്ടൊന്നും ബിന്നി ഈ ആഴ്ച രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. ബിന്നിയെ പ്രേക്ഷകർ വെറുത്ത് കഴിഞ്ഞ് ഓരോ കമൻറ്റ് ബോക്സുകളും ചെക്ക് ചെയ്താൽ മനസ്സിലാവും ബിന്നിയെ എത്രമാത്രം മലയാളി പ്രേക്ഷകർ വെറുക്കുന്നുണ്ടെന്ന്. വിദ്യാഭ്യാസം കൂടുന്തോറും വിവരം കൂടുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ ഉയർന്ന വിദ്യാഭ്യാസം കൈമുതലാക്കുന്ന ആൾക്കാർ ഡൗൺ ടു എർത്തായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമില്ലാത്ത ഒരു വ്യക്തിയായിപ്പോയി ബിന്നി. ഡോക്ടർമാരുടെ ഇടയിൽ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചർച്ചാ വിഷയമായി. കാരണം ഇങ്ങനെയൊക്കെ ഡോക്ടർമാരുണ്ടോ? അനീഷ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു ഞാൻ ഡോക്ടറാണ്. എന്തോ ഡോക്ടറാണ്, ഡോക്ടറാണെങ്കിൽ ഇങ്ങനെ ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് കാണിക്കത്തില്ല. അല്ല, പേഷ്യൻ്റ് അല്ലായിരുന്നെങ്കിൽ തന്നെ ഇപ്പം ഷാനവാസ് അങ്ങനെ പറഞ്ഞില്ലെങ്കിലും ബിന്നിക്ക് സാമാന്യ മര്യാദയില്ലേ? ഒരാൾ ജയിൽ തുറക്ക് ഞങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് അനീഷാണ് ആദ്യം മുതൽ പറയുന്നത്. ബിന്നി അവിടെ വന്നിട്ട് അത്രയും ഫാഷൻ പരേഡ് കാണിക്കുന്ന സമയത്ത് അനീഷ് തുടർന്ന് തുടർന്ന് തുടരെ തുടരെ അനീഷ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. പക്ഷേ അത് അനീഷ് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ലെന്ന് കണ്ട സമയത്താണ് ഷാനവാസ് സംസാരിക്കുന്നത് തന്നെ. പിന്നെ ഷാനവാസ് ചൂടായതും ബിന്നി അപ്പോഴും തമാശ രൂപേണ അവരെ വട്ട് കളിപ്പിക്കുന്ന കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഭയങ്കര ആക്ടിങ്ങിൽ ഇത്രയും ഇത്രയും ഒരു അഹങ്കാരി ടൈപ്പിലുള്ള ഒരു നടത്തയും സംസാരവും വേറെ ആരും ചെയ്യുന്നത് കണ്ടിട്ടില്ല. പിന്നെന്തോ ഡോക്ടറുടെ ഡ്യൂട്ടി, ഡോക്ടറാവണമെന്നില്ല, അഞ്ച് വയസ്സുള്ളൊരു കൊച്ചിനോട് പറഞ്ഞാൽ ആ കൊച്ചിന് മനസ്സിലാവുമല്ലോ.
അവർ എത്ര കാര്യമായിട്ട് അവർ പറഞ്ഞ ടോയ്ലറ്റിൽ പോകാനായി ഈ കതകൊന്ന് തുറക്ക്, ഈ ലോക്കൊന്ന് തുറക്ക്, എത്ര പ്രാവശ്യം അവർ കാര്യമായിട്ട് പറഞ്ഞ്. എന്നിട്ടൊന്നും അന്നേരം ചെയ്യാതെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ട് അവരുടെ വീട്ടിലുള്ളവരെയും പറഞ്ഞ് പിന്നെ എല്ലാ അയാളെയും പറഞ്ഞ് അത്രയും അവമാനിച്ചിട്ട് പിന്നെ ലാസ്റ്റ് വന്നപ്പം സോറി പറയണമെന്ന് പറഞ്ഞ് മഹതിയാണ്. എന്നിട്ട് ഇപ്പോൾ ഇരുന്ന് വെളുപ്പിക്കുക. കാരണം ഈ ഈ ആഴ്ചയിൽ ഔട്ടായി പോകുന്നുള്ള പൂർണ്ണമായിട്ടുള്ള ബോധ്യം ബിന്നിക്ക് ആയിക്കഴിഞ്ഞ്. അപ്പോൾ ഇനി എവിടെങ്കിലുമൊക്കെയുള്ള ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ആൾക്കാരുടെ ഇടയിലോട്ട് ഈ വീഡിയോസൊക്കെ പോവും, അല്ലെങ്കിൽ ഈ ലൈവ് പോകും എന്നുള്ളത് ബിന്നിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഈ ഇത്രയും രാത്രിയിൽ അക്ബറിൻ്റെ അടുത്തിരുന്ന് ഇത് പറയുമോ? ഒന്നാമത്തെ കാര്യം, ഈ ബിഗ് ബോസ് സീസണിലെ ആദ്യത്തെ വനിതാ ക്യാപ്റ്റൻ എന്നുള്ള ഒരു അഹങ്കാരം, അതാണ് ബിന്നിക്ക് ആദ്യം പിടിപെട്ടത്. ആ രോഗത്തിനൊപ്പം തന്നെ ബിന്നി മൂന്നാല് ദിവസം ആയപ്പോൾ തന്നെ എന്തോ വലിയ പ്രധാനമന്ത്രിയായ ഒരു പവറാണ് ബിന്നി കാണിച്ചു കൂട്ടിയത്. കിച്ചണിലായാലും അനീഷിൻ്റെ അടുത്തായാലും ഷാനവാസിൻ്റെ അടുത്ത് ഒരു വട്ടമൊന്നുമല്ല, ഷാനവാസിനെ പ്രകോപിപ്പിക്കുന്ന കണക്ക് പല സന്ദർഭത്തിലും ബിന്നി പ്രവർത്തിച്ച്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാനവാസ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും സ്മരിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. ഷാനവാസ് ഓരോരുത്തരും ഔട്ടായി പോകുമ്പം ഒരു പോയിന്റ് പറയാറുണ്ട്, അക്ബറിൻ്റെ അടുത്തിരിക്കുന്നവരെല്ലാവരും ഔട്ടായി പോകുന്ന പതിവാണ്. ഇപ്പോൾ അക്ബറിൻ്റെ അടുത്തിരിക്കുന്നത് ബിന്നിയാണ്. അങ്ങനാണെങ്കിൽ ഈ കാരണഭൂതത്തിൻ്റെ അടുത്ത് ഈ ബിന്നി ഇന്നിരുന്ന് ഈ ചർച്ച ചെയ്യുന്നത്, ബിന്നി വിചാരിക്കുന്ന ഇപ്പം എല്ലാവരും ഉറങ്ങി, അതുകൊണ്ട് കണ്ടൻറ്റ് വേറെ ഒന്നുമില്ല, ഞാനിരുന്ന് സംസാരിക്കുന്ന ഇത്രയും ലൈവ് വഴി ഇപ്പോൾ ജനങ്ങളിലേക്ക് എത്തും, എനിക്കിവിടെ നിൽക്കാം, എന്നെ ആരും ഔട്ടാക്കത്തില്ല എന്നുള്ള ധാരണയിലാണ് ഇപ്പോൾ ഇരുന്നിട്ട് അക്ബറിനൊപ്പം കൂടിയിരിക്കുന്നത്. അക്ബറിന് അങ്ങനൊരു രാശിയാണുള്ളത്. അക്ബറിൻ്റെ അടുത്ത് ആരിരുന്നാൽ ആ വ്യക്തി ആ വരുന്ന ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയും.